ഹലോ എവരി വൺ, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമായിട്ടിരിക്കുന്നു, എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. ഉം, കുറേ നാൾക്ക് ശേഷമാണ് ഒരു വീഡിയോ ചെയ്യുന്നത്. ഉം, ഇന്നിപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഞാൻ എൻ്റെ ഫസ്റ്റ് Periods experience, അതായത് എൻ്റെ ടെൻ ഇയേഴ്സായി എനിക്ക് ഫസ്റ്റ് പീരീഡ്സ് ആയിട്ട്, ആ, ആ ടെൻ ഇയേഴ്സായിട്ടുള്ള എൻ്റെ പീരീഡ്സ് എക്സ്പീരിയൻസും മെൻസ്ട്രൽ കപ്പിനെ കുറിച്ചും menstrual cup എത്രത്തോളം ആ, നല്ലതാണെന്നും ആ, അല്ലെങ്കിൽ അതിൻ്റെ എനിക്കുണ്ടായ ഞാൻ കപ്പ് യൂസ് ചെയ്യുമ്പോൾ എനിക്കുണ്ടായിട്ടുള്ള എക്സ്പീരിയൻസും പാഡ് യൂസ് ചെയ്യുമ്പോൾ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസും അതൊക്കെയാണ് നമ്മളോട് ഷെയർ ചെയ്യുന്നത്. അപ്പം എന്താ, എനിക്ക് ഫസ്റ്റ് പീരീഡ്സ് ആവുന്നത് ഉം, പത്ത് വയസ്സുള്ളപ്പോഴാണ്. പത്ത് വയസ്സെന്ന് പറയുമ്പം ഞാൻ ഫിഫ്ത്തിൽ പഠിക്കുന്ന സമയത്താണ് എനിക്ക് ഫസ്റ്റ് പീരീഡ്സ് ആവുന്നത്. ഫിഫ്ത്തിൽ പഠിക്കുന്ന സമയത്തെന്ന് പറയുമ്പോൾ ഉം, എനിക്ക് സത്യം പറഞ്ഞാൽ ഇതിനെക്കുറിച്ച് ഫിഫ്ത്തിൽ പഠിക്കുന്ന സമയത്തെന്ന് പറഞ്ഞാൽ ഫിഫ്ത്തിലോട്ടായ സമയത്തൊന്നുമല്ല, ഫോർത്ത് കഴിഞ്ഞ് ഫോർത്ത് സ്റ്റാൻഡേർഡ് കഴിഞ്ഞിട്ട് ആ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, വെക്കേഷൻ ടൈമിലാണ് എനിക്ക് പീരീഡ്സ് ആവുന്നത്. ഉം, എനിക്കറിയില്ലായിരുന്നു എന്താ പീരീഡ്സ് എന്ന്. പൊതുവേ അമ്മയ്ക്ക് പീരീഡ്സ് ആവുന്നത് അമ്മ പറയുകയും അല്ലെങ്കിൽ അങ്ങനെ ക- കണ്ടിട്ടുള്ളതിനപ്പുറത്തേക്ക് എന്താ പീരീഡ്സ് എന്നോ അതെങ്ങനെയാ വരുന്നതെന്നോ എപ്പോഴാണ് വരുന്നതെന്നോ എനിക്കറിയത്തില്ലായിരുന്നു. ആഹ് എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ ഞാൻ ഓർക്കുന്നതെന്ന് പറഞ്ഞാൽ രാവിലെ എണീറ്റ് ബാത്റൂമിൽ പോകുമ്പോഴത്തേക്കും അന്നിട്ടിരുന്ന ഡ്രസ്സിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ ബ്ലഡ് പോലെ ബ്ലഡ് ഞാൻ ആദ്യം വിചാരിച്ചത് എനിക്കെന്തോ ക്യാൻസറാണ്, ബ്ലഡ് ക്യാൻസറാണ്, എന്നിട്ട് ആ അതിൻ്റെ എന്തോ ആണ് കാണുന്നതെന്ന് പറഞ്ഞാൽ ആദ്യം കരച്ചിലായിരുന്നു പേടിച്ചിട്ട്. കാരണം കയ്യിലൊരു മുള്ളു കൊണ്ടാൽ പോലും ബ്ലഡ് കാണുമ്പോൾ പെട്ടെന്ന് ഒരു ഇതാവുന്ന ഒരാൾ ആ സമയത്തൊക്കെ അങ്ങനെ ആയിരുന്നു. ഇപ്പം അങ്ങനെ അല്ല ആക്ച്വലി, പക്ഷെ എന്നാലും ആ സമയത്തൊക്കെ അങ്ങനെ ആയിരുന്നു. അപ്പോൾ പെട്ടെന്ന് ബ്ലഡ് കണ്ടപ്പോഴത്തേക്കും പെട്ടെന്ന് പേടിയായി. ആരുടെ അടുത്ത് പറയണം എന്നറിയില്ലായിരുന്നു. അമ്മയുടെ അടുത്ത് പോലും പറഞ്ഞില്ല, ആരുടെ അടുത്തും ആദ്യം പറഞ്ഞില്ല. ആദ്യത്തെ ഒരു ഒരു വൺ അവർ ഞാൻ ആരോടും പറയാണ്ട് ഞാൻ തന്നെ ഇത് എന്താ എന്താന്ന് ആലോചിച്ച് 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 കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ മുഖം വല്ലാണ്ടിരിക്കാണ്ട് അമ്മയ്ക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ട്, എന്തോ ഉണ്ടെന്ന് മനസ്സിലായിട്ട് ഞാൻ ഡ്രസ്സ് പോലും അമ്മയെ കാണിച്ചില്ല. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി എന്തോ പ്രശ്നമുണ്ടെന്ന്. അപ്പോൾ അമ്മ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ ചോദിച്ചു, എന്താ മോനെ പ്രശ്നം, എന്താ പറ്റിയേ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ ഡ്രസ്സിൽ ഇതുപോലെ ചോര, ഡ്രസ്സിൽ ബ്ലഡ് കണ്ടു, എനിക്കെന്തോ വലിയ അസുഖമാണ് എന്നാ തോന്നുന്നത്, ഇനി ബ്ലഡ് ക്യാൻസർ വല്ലതാണോ, ഇനി അവിടെ എന്തെങ്കിലും പ്രശ്നമാണോ എന്നൊക്കെ വെച്ചിട്ട് ഞാൻ അമ്മയുടെ അടുത്ത് അങ്ങനെ പറഞ്ഞു. അപ്പം അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇതതൊന്നുമല്ല, ഇത് പീരീഡ്സ് ആയതാണ്. അമ്മക്ക് പണ്ടത്തെ അളവ് ഫസ്റ്റ് ഇത് നീ വെളിയിലായതാണ് എന്നാണ് അവർ പറയുന്നത്, അങ്ങനെ പറയുന്നത്. നീ ഫസ്റ്റ് ആദ്യമായിട്ട് വെളിയിലായതാണ് എന്നാണ് പറയുന്നത്. അങ്ങനെയാണ് എനിക്ക് ഫസ്റ്റ് പീരീഡ്സ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അന്ന് ഈ പറഞ്ഞ പോലെ ഭയങ്കര നടുവേദന, വയറുവേദന, കാലിന് ഭയങ്കര വേദന. ആദ്യത്തെ ആദ്യം തന്നെ ആദ്യത്തെ ആ പ്രാവശ്യം തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വയറുവേദനയും കാലുവേദനയും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് നാല് ദിവസം ഇങ്ങനെ വീട്ടിൽ വെക്കേഷനും കൂടെ ആയതുകൊണ്ട് വേറെ എങ്ങും പോകാനില്ലാത്തതുകൊണ്ട് വീട്ടിൽ വീട്ടിൽ തന്നെയായിരുന്നു. അങ്ങനെ ഇങ്ങനെ പറയുന്ന പോലെ വലിയ ചടങ്ങോ കാര്യങ്ങളോ ഒന്നും നടത്തിയിട്ടൊന്നുമില്ല. അതിനോടൊന്നും വീട്ടുകാർക്ക് അത്ര താല്പര്യവുമില്ല. അങ്ങനെ നടത്തണം എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാവില്ലായിരിക്കും. അങ്ങനെ നടത്തിയിട്ടൊന്നുമില്ല. ഞാനും അമ്മയും അച്ഛനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സ്വീറ്റ്സ് ഒക്കെ വാങ്ങിച്ചു തന്നു ഇഷ്ടം പോലെ.
അറിഞ്ഞവരൊക്കെ, അറിഞ്ഞവരെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്ലോസ് റിലേറ്റീവ്സൊക്കെ സ്വീറ്റ്സ് വാങ്ങിച്ചു വന്നു. അങ്ങനെ അത്രയ്ക്ക് പരിപാടി ഉണ്ടായിട്ടുള്ളൂ അതിന്. അതിനപ്പുറത്തേക്ക് വേറെ പരിപാടികളൊന്നും ഉണ്ടായിട്ടില്ല. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് Periods experience എന്ന് പറഞ്ഞാൽ. എനിക്ക് മുന്നേ അമ്മ പറഞ്ഞു തരാത്തതുകൊണ്ടായിരിക്കാം അതൊരു മിസ്റ്റേക്കായിട്ട് ഞാൻ കാണുന്നില്ല. കാരണം പണ്ടത്തെ ആൾക്കാർക്ക് ഇത് പുറത്ത് പറയാൻ ഭയങ്കര ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഇത് എന്തോ ഒരു മോശം കാര്യമായിട്ട് വിചാരിക്കുന്നതിന് ആണല്ലോ. പിന്നെ എനിക്ക് പീരീഡ്സ് ആവുന്നതിന് മുന്നേ എൻ്റെ അമ്മയുടെ പീരീഡ്സ് കഴിഞ്ഞിരുന്നു. അമ്മയുടെ ഏജ് കഴിഞ്ഞ് ആ ഒരു ഏജിൽ അമ്മയ്ക്ക് കഴിഞ്ഞിരുന്നു, പീരീഡ്സിൻ്റെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. അതുകൊണ്ടായിരിക്കാം അതുകൊണ്ടായിരിക്കാം അമ്മ പറയാഞ്ഞത്. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിച്ചിട്ടില്ല. അതായിരുന്നു എൻ്റെ ഫസ്റ്റ് Periods experience. പിന്നെ അങ്ങോട്ട് ആദ്യം ഞാൻ ഈ ഇവർ പറയുന്ന പോലെ പണ്ടത്തെ ആൾക്കാരൊക്കെ പറയുന്ന പോലെ തുണിയൊക്കെ വെച്ച് ട്രൈ ചെയ്തിരുന്നു. പക്ഷേ എനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലായിരുന്നു തുണിയൊന്നും. ഒന്നാമത് എനിക്ക് ആ സമയത്ത് ഭയങ്കരമായിട്ടുള്ള ബ്ലീഡിങ് ആയിരുന്നു. ഭയങ്കര ബ്ലീഡിങ് എന്ന് പറഞ്ഞാൽ നോർമൽ ബ്ലീ ആ ഒരു നാല് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം ഉണ്ടായിട്ടുള്ളെങ്കിൽ പോലും ആ സമയത്ത് തുണിയിലൊന്നും നിൽക്കുന്ന ഒരു ബ്ലീഡിങ് ഒന്നും അല്ലായിരുന്നു. അപ്പം നല്ല രീതിയിൽ ബ്ലഡ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് തുണിയൊന്നും യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പാഡ് തന്നെയായിരുന്നു ആദ്യമൊക്കെ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പാഡ് ഇങ്ങനെ കുറേ വർഷം യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ഒരു നാല് വർഷം അഞ്ച് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പാഡ് ഒട്ടും യൂസ് ചെയ്യാൻ പറ്റാത്തൊരു സ്റ്റേജിലോട്ടായി. അതായത് ഈ എന്താ പറയുന്നത്, അവിടെയൊക്കെ ഇങ്ങനെ ഇച്ചിങ്ങൊക്കെ പോലെ വന്നിട്ട് ഇങ്ങനെ തൊലി പോവുക, അങ്ങനത്തെയൊക്കെയുള്ള പ്രശ്നങ്ങളായി. പാഡ് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുകയാണല്ലോ. അപ്പം നമുക്കൊരു പാഡെന്ന് പറഞ്ഞാൽ നാല് അല്ലെങ്കിൽ ആറ് മണിക്കൂർ, നാലിനും ആറിനും ഇടയ്ക്കുള്ള മണിക്കൂറിലിടയ്ക്ക് ആൾക്കാരത് ചേഞ്ച് ചെയ്യുമല്ലോ. അപ്പം അത് ചേഞ്ച് ചെയ്യണം. പന്ത്രണ്ട് മണിക്കൂറെന്നൊക്കെ എത്ര പറഞ്ഞാലും നമുക്കതൊരു അൺകംഫർട്ടബിൾ ആണ്. അപ്പം നമ്മൾ എന്തായാലും ചേഞ്ച് ചെയ്യും. അപ്പം ഇങ്ങനെ തുടരെ തുടരെ പാഡ് വെച്ച് വെക്കുന്നതുകൊണ്ട് അതിങ്ങനെ ഒരു എന്താ പറയുന്നത്, എനിക്ക് ചൊറിച്ചിൽ പ്രശ്നങ്ങൾ, ഭയങ്കര ഇറിറ്റേഷൻസ് ആയി. അങ്ങനെ ഞാൻ ഡോക്ടറെ കൊണ്ട് കാണിച്ചപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, പാഡ് ഇന്ന കമ്പനിയുടെ പാഡ് വെച്ച് നോക്കുമെന്ന് പറഞ്ഞ് ഡോക്ടർ ഒരു പാഡ് സജസ്റ്റ് ചെയ്തു. അത് വെച്ചു. അത് വെച്ചിട്ടൊരു ഒന്നൊന്നര വർഷം പോയിട്ടും അപ്പം വലിയ പ്രശ്നമുണ്ടായിരുന്നു. പക്ഷേ ഒരു ഒന്നൊന്നര വർഷം കഴിഞ്ഞപ്പോൾ അതും പ്രശ്നമായി തുടങ്ങി, സെയിം ഇഷ്യൂസായി. അപ്പം ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, എങ്കിൽ കപ്പ് യൂസ് ചെയ്ത് നോക്കൂ, ആദ്യം ഇച്ചിരി പെയിൻഫുൾ ആയിരിക്കും, ഏജ് ഇത്രയല്ലേ ഉള്ളൂ, അപ്പോൾ കപ്പ് യൂസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്ത് നോക്കൂ, ട്രൈ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞ് ഡോക്ടർ എന്നെ ഇങ്ങനൊരു കപ്പിൻ്റെ കമ്പനിയൊക്കെ പറഞ്ഞ് സജസ്റ്റ് ചെയ്തു. അപ്പം എന്നിട്ട് ആ കപ്പിങ്ങനെ അപ്പോൾ കപ്പിങ്ങനെ സജസ്റ്റ് ചെയ്തു. കപ്പ് വാങ്ങി വെക്കാൻ ഭയങ്കര പേടിയായിരുന്നു. യൂട്യൂബിൽ വീഡിയോസൊക്കെ ഡോക്ടർ പറഞ്ഞു തന്നെങ്കിലും അപ്പോഴത്തെ ആ ടെൻഷനിലും കപ്പെന്നൊക്കെ കേൾക്കുമ്പോഴത്തേക്കും ഭയങ്കരമായ ടെൻഷനിലും ഒക്കെ അത് വെക്കാൻ ഭയങ്കര പേടിയായിരുന്നു. പക്ഷേ ആദ്യത്തെ ഒരു പ്രാവശ്യം വെച്ചു, ഭയങ്കര പെയിനായിരുന്നു. ഭയങ്കര പെയിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആലോചിക്കുന്നതിലും പെയിനായിരുന്നു. കാരണം എനിക്കത് പ്രോപ്പറായിട്ട് വെക്കാൻ അറിയത്തില്ല, ഒന്നാമത്തെ കാര്യം. ആ ഏജിൽ അത് എങ്ങനെ വെക്കണം എന്നോ ഒന്നും അറിയില്ല. അമ്മയ്ക്ക് അതിനകത്ത് ഹെൽപ്പ് ചെയ്യുന്നതിൽ ഒരു ലിമിറ്റേഷൻസ് ഉണ്ടല്ലോ. എനിക്ക് എൻ്റെ ഒരു ഇതിൻ്റെ അപ്പുറത്തേക്ക് ഒരു എനിക്ക് കുറച്ച് അൺകംഫർട്ടബിൾ ആയിരുന്നു വേറൊരാൾ അതിനകത്തേക്ക് ഒരു ഇൻവോൾവ്. പക്ഷേ അമ്മ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഭയങ്കര പെയിൻ ആയിരുന്നുകൊണ്ട് ആദ്യത്തെ ഒരു ദിവസം വെച്ചു.
എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞപ്പോൾ ഞാനത് മാറ്റിയിട്ട്, മാറ്റാൻ നേരത്തായിരുന്നു ഭയങ്കര പെയിൻ. വിൽക്കുന്നതിലും പെയിൻ നമ്മളത് എടുക്കുമ്പോഴായിരുന്നു എനിക്ക് ആ സമയത്ത്. അങ്ങനെ ഞാനത് പാടെ ഉപേക്ഷിച്ചു, പറ്റില്ല എന്ന് മനസ്സിലായി. കുറച്ച് ഇതായാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ ഓയിൽമെൻറ്റ്സ് ഒക്കെ ഓയിൽമെൻ്റ് ഒക്കെ വാങ്ങിയിട്ട് മെഡിസിനൊക്കെ കഴിച്ചിട്ട് പാഡ് തന്നെ യൂസ് ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ചാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ചേച്ചി ചേച്ചി ഇങ്ങനെ ഇത് കപ്പിനെ കുറിച്ച് പറഞ്ഞു. ചേച്ചി കപ്പ് ഓർഡർ ചെയ്തിട്ടുണ്ട് വാങ്ങിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞപ്പം കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ്. അപ്പം എനിക്കിങ്ങനെ തോന്നി, ഓക്കെ ഇപ്പം ഇത്ര ഏജ് ആയില്ലേ, ഒന്നുകൂടെ ട്രൈ ചെയ്ത് നോക്കിയിട്ട്. അന്നതൊരു ഒരു പ്രശ്നമായിരുന്നു, അല്ലെങ്കിൽ ഒന്ന് പാളിപ്പോയെങ്കിലും ഇപ്പോൾ ഒന്ന് പ്രോപ്പറായിട്ട് അതൊന്ന് നോക്കി. അപ്പോൾ അതിനുശേഷം ഈ യൂട്യൂബിൽ കുറേ മെത്തേഡ്സായി, എങ്ങനെ അത് ചെയ്യണം, എങ്ങനെ അതിൻ്റെ മോട്ടിവേഷൻസ് ആയി, കപ്പിനെ കുറിച്ചുള്ള ബെസ്റ്റ് എക്സ്പീരിയൻസ് പറയുന്ന നെഗറ്റീവ് സൈഡ് ഉണ്ടാവും, പക്ഷേ അതുപോലെ തന്നെ ബെസ്റ്റ് എക്സ്പീരിയൻസ് പറയുന്ന വീഡിയോസ് ഒക്കെ കാണാൻ തുടങ്ങിയപ്പോഴത്തേക്കും കുറച്ചുകൂടെ ധൈര്യം വന്നു. അപ്പോൾ ചേച്ചിയോടൊപ്പം ഞാനും ഒരെണ്ണം ഓർഡർ ചെയ്തു. അങ്ങനെ പക്ഷെ എനിക്ക് ആ സാധനം ഡെലിവറി ആവുന്നതിന് മുമ്പ് ചേച്ചിക്ക് ഡെലിവറി ആയി, ചേച്ചി യൂസ് ചെയ്ത് നോക്കി. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടി ഇത് കൊള്ളാം ആക്ച്വലി സംഭവം നമുക്ക് ഭയങ്കര കുറച്ചുകൂടെ കംഫർട്ടബിൾ ആണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വാങ്ങി. ഈ യൂട്യൂബിലെ മെത്തേഡ്സൊക്കെ നോക്കിയിട്ട് വെച്ചു. വെച്ചപ്പം ആദ്യത്തെ ആദ്യത്തെ എക്സ്പീരിയൻസും രണ്ടാമത്തെ എക്സ്പീരിയൻസും വന്ന് നോക്കുകയാണെങ്കിൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു, എൻറ്റയർലി ഡിഫറെൻ്റാണ്. കാരണം എനിക്ക് ആദ്യം ഉണ്ടായിരുന്ന പെയിന് പെയിൻ എന്ന് വെച്ച് നോക്കുമ്പോഴത്തേ മറ്റേത് എനിക്ക് ഒന്നും അല്ലാത്തൊരു പെയിനായി. ചിലപ്പോൾ ഏജ് കൂടിയതിൻ്റെ ആയിരിക്കാം, കുറച്ചുകൂടി ഞാൻ അത് അതിനെപ്പറ്റി നോക്കി മനസ്സിലാക്കിയിട്ട് കുറച്ചുകൂടെ വേറെ മെത്തേഡ് യൂസ് ചെയ്ത് വെച്ചോണ്ടായിരിക്കാം, എനിക്കറിയില്ല. പക്ഷെ എനിക്ക് ഒട്ടും പെയിൻ ഇല്ലാണ്ടായി. അടുത്ത പ്രാവശ്യം വെച്ച് ഊരുമ്പോഴും അല്ലെങ്കിൽ അത് മാറ്റുമ്പോഴൊന്നും എനിക്ക് അത്ര പെയിൻ പോലും ഇല്ലായിരുന്നു. പിന്നെ പിന്നെ കപ്പായി അല്ല, അതായത് എനിക്ക് കപ്പിനെ പോലെ ഇങ്ങനെ പാടി വെച്ച് ഞാൻ ഉണ്ടാക്കിയ പ്രശ്നങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ കപ്പ് എനിക്ക് എന്തോരം കംഫർട്ടബിൾ ആണെന്നറിയോ. അതായത് നമുക്ക് വേറൊരു കാര്യത്തിന് അത് എഫക്റ്റ് ചെയ്യുന്നില്ല, നമുക്ക് വേറൊരു കാര്യം ചെയ്യുന്നതിനൊന്നും എഫക്റ്റ് ചെയ്യുന്നില്ല. എനിക്ക് കപ്പ് ഭയങ്കര കംഫർട്ടബിളായി മാറി. അതിനേക്കാൾ കൂടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കപ്പ് വെച്ചത് മറന്നു പോകുന്ന അവസ്ഥകൾ വരെ. അതായത് ഇപ്പോൾ രാവിലെ കോളേജിൽ പോകുന്ന സമയത്ത് വെച്ച് കഴിഞ്ഞാൽ വൈകി ഇടയ്ക്ക് മാറ്റാറുള്ള അത്രയ്ക്കുള്ള ബ്ലീഡിങ് ഒന്നുമില്ല, കപ്പിൽ നിൽക്കുന്ന ബ്ലീഡിങ് മാത്രമേ ഉള്ളൂ. അപ്പം കോളേജിൽ നിന്ന് തിരിച്ച് വന്ന് ഡെയിലി കഴിയുമ്പോൾ അല്ലെങ്കിൽ കുളിക്കുമ്പോഴായിരിക്കും ഞാൻ പിന്നെ വിചാരിക്കുന്നത് എന്തോ മറന്നല്ലോ എന്ന്. അങ്ങനത്തെ സിറ്റുവേഷനായി. എനിക്ക് അത്ര കംഫർട്ടബിളായി, എനിക്കങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, എനിക്കെൻ്റെ ലൈഫ് സ്റ്റൈലിൽ ഇൻക്ലൂഡ് ആയ ഒരു കാര്യം പോലെ ആയി. എനിക്ക് കപ്പിനെ പറ്റി പറയാന്ന് പറഞ്ഞാൽ എനിക്ക് നല്ല എക്സ്പീരിയൻസ് ആണ്. എനിക്കിപ്പം പാഡ് വെക്കാൻ പറ്റില്ല, എനിക്ക് പാഡ് കാണുന്നതേ എനിക്ക് ദേഷ്യമാണ്. പിന്നെ ഒരു കപ്പ് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ അഡ്വാൻറ്റേജ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് വർഷം എന്നാണ് അവർ പറയുന്നതെങ്കിലും പോട്ടെ, ഒരു എട്ടോ ഒൻപതോ വർഷമെങ്കിലും നമുക്ക് വേറെ ഈ പാഡ് ഡെയിലി മന്ത്ലി വാങ്ങുന്നതെന്ന് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഭയങ്കര ലാഭമാണ്. മറ്റേ ഫിനാൻഷ്യലി നോക്കുവാണെങ്കിൽ ലാഭമാണ്. അതിൻ്റെ അപ്പുറത്തേക്കൊന്ന് നോക്കുവാണെങ്കിൽ ഈ ഇതുപോലെ ഈ ഇറിറ്റേഷൻസോ ഇച്ചിങ്ങോ അങ്ങനെ ഒരു പ്രശ്നങ്ങളും കപ്പ് നമുക്ക് തരുന്നില്ല. പക്ഷെ പാഡൊക്കെ വെക്കുമ്പോൾ അങ്ങനല്ല. എത്ര ഇതൊന്ന് സേഫാണ് എത്ര ഇതെന്ന് പറഞ്ഞാലും എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ ഞാൻ അത്യാവശ്യം ഓൾമോസ്റ്റ് മിക്ക കമ്പനിയുടെയും യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. എനിക്ക് ഈ പ്രശ്നം ഉണ്ടായിരുന്നുണ്ട്. ഭയങ്കര ഇച്ചിങ് ആയതുകൊണ്ട് നമുക്ക് പറ്റില്ലല്ലോ.
യൂസ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കംഫർട്ടബിളാണ് കപ്പ്. ഈ കപ്പ് യൂസ് ഇതേ പ്രശ്നം ഉണ്ടായിട്ട് കപ്പ് യൂസ് ചെയ്യാൻ പേടി ഉണ്ടായിട്ട് ഇങ്ങനെ കപ്പ് യൂസ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ പറയാം, നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കും. ഇഷ്ടംപോലെ മെത്തേഡ്സ് ഉണ്ട് യൂട്യൂബിൽ, അല്ലെങ്കിൽ അതിനകത്ത് തന്നെ പറയുന്ന കപ്പിൻ്റെ പുറകിൽ തന്നെ നമ്മൾ എങ്ങനെയൊക്കെ യൂസ് ചെയ്യുന്നുള്ള മെത്തേഡ്സ് നോക്കും. നോക്കി നമ്മൾ പ്രോപ്പറായിട്ട് പഠിച്ചിട്ട് വെച്ച് നോക്കൂ, ഭയങ്കര ഇതായിരിക്കും, ഭയങ്കര കംഫർട്ടബിൾ ആയിരിക്കും. അതുപോലെ തന്നെ നമുക്ക് പിന്നെ പാഡിലോട്ട് നമുക്ക് ഒരിക്കലും, അത് കപ്പിൽ കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാൾ പിന്നെ ഒരിക്കലും പാഡിലോട്ട് പോവില്ല. അതിൻ്റെ ആവശ്യം വരില്ല അവർക്ക്. കാരണം അത്ര കംഫർട്ടബിളും അത്ര ആയിട്ട് അത്ര നമ്മളെ എന്താ പറയുക അത്ര കംഫർട്ടബിൾ ആക്കി വെക്കാനുള്ള സ്കില്ല് ഈ mens menstrual cup ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, വിചാരിക്കുന്ന ഒരാളാണ്. കാരണം യൂസ് ചെയ്ത് ഇത്രയും ഇപ്പം ഇത്രയും വർഷമായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നതുകൊണ്ട് എനിക്കത് എന്താ പറയുക അത്രയും പെർഫെക്റ്റ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റും കപ്പ് ഭയങ്കര കംഫർട്ടാണെന്ന്. ഇനിയുള്ളത് ഈ കപ്പ് യൂസ് ചെയ്യാൻ വേണ്ടി ഞാനിങ്ങനെ എൻ്റെ എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ തന്നെ അവരുടെ വീട്ടുകാർ ഇതിന് സമ്മതിക്കാത്തവരൊക്കെ ഉണ്ട്. ഞാൻ പറയുന്നത് കപ്പ് നമ്മൾ യൂസ് ചെയ്യാൻ എന്തിനാ അത്ര പേടിക്കുന്ന എന്തെങ്കിലും, നമ്മളിപ്പോൾ പാഡ് വെക്കുന്ന പോലെ തന്നെയാണ് കപ്പും യൂസ് ചെയ്യുന്നത്. പാഡ് നമ്മളിങ്ങനെ പുറത്ത് വെക്കുന്നേ ഉള്ളൂ, കപ്പ് കുറച്ച് ഇൻസേർട്ട് ചെയ്ത് വെക്കുന്നേ ഉള്ളൂ. അതിന് എന്തിനാണ് ഇത്ര പ്രശ്നം കാണിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എൻ്റെ വീട്ടുകാരെന്ന് വെച്ചാൽ അമ്മയ്ക്കോ അച്ഛ അമ്മയ്ക്കോ അമ്മയ്ക്കോ ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. അങ്ങനെ അമ്മ അതിനെ എതിർക്കുകയോ പറയുകയോ ഒന്നും ചെയ്തിട്ടില്ല. അമ്മ പറഞ്ഞു എൻ്റെ കംഫർട്ടബിൾ എന്താണോ അതുപോലെ ചെയ്യുന്നതാണ്. പക്ഷെ എല്ലാവരുടെയും വീട്ടിലെ സിറ്റുവേഷൻസ് അതായിരിക്കില്ല, എനിക്കറിയാം. പക്ഷെ എന്നാലും പേരൻസിനോട് പേരൻസിനോടാണ് അല്ലെങ്കിൽ അമ്മയോടാണ് അമ്മമാരോടാണ് പറയുന്നത്, അത് ആക്ച്വലി അത്ര മോശം കാര്യമല്ല. നമ്മൾ പാഡ് യൂസ് ചെയ്യുന്നതിനേക്കാൾ കുറച്ചുകൂടെ കംഫർട്ടബിൾ ആയിട്ട് നമ്മുടെ നമ്മുടെ കാര്യം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു. നമ്മുടെ കംഫർട്ടബിൾ അനുസരിച്ച് നമ്മുടെ കാര്യങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണല്ലോ നമ്മുടെ ഏറ്റവും വലിയ കാര്യം. അപ്പം നമ്മൾ അതിന് വേണ്ടിയിട്ട് വേറൊരു മെത്തേഡ് യൂസ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിനകത്ത് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക, ക്ലീൻ ചെയ്ത് ഹൈജീനിക്കായിട്ട് കൊണ്ടുപോവുക എന്ന് മാത്രമേ ഉള്ളൂ അതിൻ്റെ ഒരു അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഒരു നമ്മൾ കറക്റ്റായിട്ട് അതിനെ ഹൈജീൻ ചെയ്ത് കണ്ടെയ്ൻ ചെയ്ത് കൊണ്ടു നടക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാത്ത പക്ഷം അതിനെപ്പറ്റി പ്രശ്നങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ഇനി പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളവരുണ്ടാവുമായിരിക്കും, പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്കത് തോന്നിയിട്ടില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നതുകൊണ്ട് എന്താ പ്രശ്നം? ട്രൈ ചെയ്ത് നോക്കിയിട്ട് ആദ്യത്തെ ഒരു ചെറിയ വേദന ഉണ്ടാവും. അതിപ്പം ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്നൊരു അങ്ങനെ ചെയ്യുന്നൊരു ഇതായതുകൊണ്ട് നമുക്ക് ആ ഒരു വേദന ഉണ്ടാവും സ്വാഭാവികം. പക്ഷെ നമ്മൾ വേദന എടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷൻ എടുക്കാതിരിക്കുന്നില്ലല്ലോ. ഇഞ്ചക്ഷൻ നമ്മൾ എന്തായാലും എടുക്കുന്നുണ്ടല്ലോ. അതുപോലെ തന്നെയാണ് ഇതും. എനിക്ക് ഈ പറയുന്ന പോലെ എന്താ പറയുക, പീരീഡ്സ് ടൈമിൽ കാലുവേദന, നടു കാല് നടുവേദനയും വയറുവേദനയും എനിക്ക് എപ്പോഴും ഉണ്ടാവാറുണ്ട്. പക്ഷെ എനിക്കതങ്ങനെ ഭീകരമായ നടുവേദനയോ അങ്ങനെ ഒന്നും എനിക്ക് ഉണ്ടാവാറില്ല. ഒരു പ്രാവശ്യം എന്തോ ഉണ്ടായിട്ടുണ്ട്. അതെനിക്ക് പീരീഡ്സ് എന്തോ ഡിലേ ആയിട്ട് ഒട്ടും വരാ മൂന്ന് മാസമൊക്കെ എനിക്ക് ഡിലേ ആയിട്ട് പിന്നെ ഞാൻ മെഡിസിൻ കഴിച്ചിട്ട് ഡോക്ടറെ ഗൈനക്കോളജിസ്റ്റിനെ കൊണ്ട് കൺസൾട്ട് ചെയ്തിട്ട് വന്നിട്ട് ആ മരുന്ന് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു വയറുവേദന വന്നു. അതെനിക്ക് സഹിക്കാൻ പറ്റുന്നതിനപ്പുറത്തേക്ക്. ചിലപ്പം ഈ മരുന്ന് കഴിച്ചതിൻ്റെ ആൻറ്റിബയോട്ടിക് ആയിരുന്നു മരുന്ന് കഴിച്ചതിൻ്റെയൊക്കെ ആയിരിക്കാം, എനിക്കറിയത്തില്ല. പക്ഷെ അന്ന് മാത്രമേ എനിക്കങ്ങനെ ഭീകരമായ വയറുവേദന ഉണ്ടായിട്ടുള്ളൂ. അല്ലാതെ എനിക്കങ്ങനെ ഉണ്ടാവും വയറുവേദനയും നടുവേദനയും കാലുവേദനയും, ഈ കാല് കഴക്കുക എന്നൊക്കെ പറയത്തില്ലേ, കാല് കഴപ്പ്, അതൊക്കെ ഉണ്ടാവാറുണ്ട്. അല്ലാതെ എനിക്കതൊരു ഭീകരമായ രീതിയിൽ എന്നെ അഫക്റ്റ് ചെയ്യുന്ന രീതിയിലൊന്നും വന്നിട്ടില്ല. ആദ്യത്തെ സ്റ്റേജിലൊക്കെ ഉണ്ടായിരുന്നു, അതൊരു ഒന്നോ രണ്ടോ മൂന്നോ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ട് ഇങ്ങോട്ട് വന്ന് അങ്ങനെ ഇങ്ങനെ പോകെ പോകെ അത് വന്നിട്ടുമില്ല. അങ്ങനെ ഞാൻ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള തന്നെ രീതി തന്നെ ആയിരുന്നു. പക്ഷെ ഓരോരുത്തർക്കും ഓരോ രീതി തന്നെയാണ്, ഓരോ രീതിയിലാണ്. ഇപ്പം എൻ്റെ ഫ്രണ്ടിന് എൻ്റെ ഫ്രണ്ട്സിനൊക്കെ ഉണ്ട്, വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തല കറങ്ങി വീണ് ഹോസ്പിറ്റലിൽ വരെ കൊണ്ടുപോയിട്ടുള്ള അവസ്ഥകളുണ്ട്. അതൊക്കെ വെച്ച് നോക്കുവാണെങ്കിൽ ഭയങ്കര ലക്കിയായിട്ട് തോന്നാറുമുണ്ട്. ഓരോരുത്തർക്കും ഓരോരുത്തരുടെ ശരീരത്തിനനുസരിച്ചൊക്കെ പല രീതിയിലാണ് അത് വരുന്നത്. എന്നെ സംബന്ധിച്ച് നോക്കുവാണെങ്കിൽ എനിക്കതത്ര പ്രശ്നമായിട്ടോ, പിന്നെ ഹോട്ട് ബാഗ് ഒക്കെ അങ്ങനെ ഇടയ്ക്ക് വീട്ടിൽ നിൽക്കുന്ന ദിവസങ്ങളാണെങ്കിൽ ഇച്ചിരി പെയിൻ കൂടുതൽ തോന്നുന്നു ഹോട്ട് ബാഗ് എടുത്ത് വെക്കാറുണ്ട്. അല്ലാതെ അങ്ങനെ ചെയ്യാ അങ്ങനെ അല്ലാതെ അങ്ങനെ ഇങ്ങനെ പെയിനോ അങ്ങനെ എനിക്ക് സഹിക്കാൻ പറ്റാത്ത പെയിൻ, എൻ്റെ എല്ലാ ഡേയും പോലെ തന്നെയാണ് എൻ്റെ പീരീഡ്സ് ഡേയ്സും പോകാറുള്ളത്. പിന്നെ എനിക്ക് മൂഡ് സ്വിങ്സ് കൂടുതലായിരിക്കും. മെൻ്റൽ കണക്ഷൻ മെൻ്റലി നോക്കുവാണെങ്കിൽ മൂഡ് സ്വിങ്സ് ഭയങ്കര കൂടുതലായിരിക്കും. പെട്ടെന്ന് കരച്ചിൽ വരും, പെട്ടെന്ന് ദേഷ്യം വരും, മുന്നിൽ നിൽക്കുന്ന ആരാന്നൊന്നും മനസ്സിലാവത്തില്ല. പക്ഷെ അതൊക്കെ ശരിയാണ്. പക്ഷെ അതിൻ്റെ അപ്പുറത്തേക്ക് എനിക്ക് അത് അതും കൺട്രോൾഡ് ആയിട്ടുള്ള രീതി തന്നെയാണ് വരുന്നത്. എനിക്കറിയാം അത് ഇതിൻ്റെ ആണ്, അല്ലെങ്കിൽ എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന ലെവലിൽ തന്നെയാണ്, അതിൻ്റെ അപ്പുറത്തോട്ടൊന്നും എനിക്ക് പോകാറില്ല. വേറെ പെയിനോ അങ്ങനെ ഒന്നും പറയാനില്ല. പക്ഷെ പലർക്കും പല രീതിയാണ്. ഭയങ്കര മൂഡ് സ്വിങ്സ് ഉള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്, ഭയങ്കര ബോഡി വീക്കായിട്ടുള്ള ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ഭയങ്കര മൂഡ് സ്വിങ്സ് കാണിക്കുന്ന ഫ്രണ്ട്സൊക്കെ എനിക്കുണ്ട്, അവരൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പലർക്കും പല രീതിയിലാണ്. എൻ്റെ എക്സ്പീരിയൻസ് അതാണ്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ Periods experience, ten years ആയിട്ടുള്ള എൻ്റെ എക്സ്പീരിയൻസ്, എൻ്റെ കാര്യങ്ങൾ, എൻ്റെ രീതികൾ, അതുപോലെ തന്നെ എൻ്റെ കപ്പിൻ്റെ എക്സ്പീരിയൻസ്, മെൻസ്ട്രൽ കപ്പിൻ്റെ എക്സ്പീരിയൻസ്, പാഡ് എനിക്ക് ഉണ്ടാക്കിയേക്കുന്ന ബുദ്ധിമുട്ടുകൾ, അല്ലെങ്കിൽ കപ്പിൽ നിന്ന് എനിക്കുണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഒക്കെ ഇതാണ്. അപ്പോൾ കപ്പ് യൂസ് ചെയ്യാത്തവരാണെങ്കിൽ യൂസ് ചെയ്ത് നോക്കുമെന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കും, ശരിയാവും. ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയിരിക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.